നവ്യ നായരെ പോലെ നടിയുടെ കുടുംബവും പ്രേക്ഷകർക്ക് സുപരിചിതമാണ്. കഴിഞ്ഞ കുറേ കാലമായി നവ്യയുടെ ഫോട്ടോഗ്രാഫറായി മകൻ സായി കൃഷ്ണ കൂടെ തന്നെയുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും മകനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോസുമൊക്കെ നടി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ നവ്യയുടെ മകൻ സായി പൃഥ്വിരാജിനും സുപ്രിയയ്ക്കും എതിരെ കേസ് കൊടുക്കാനോ കൊട്ടേഷൻ കൊടുക്കാനോ സാധ്യതയുണ്ടെന്ന് പറഞ്ഞതിനെ പറ്റി വെളിപ്പെടുത്തുകയാണ് നവ്യ. അടുത്തിടെ ഫ്ലവേഴ്സ് ഒരു കോടി എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു നടി. മകന്റെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിനിടയിലാണ് മകനെക്കുറിച്ച് അവതാരകൻ ചോദിച്ചത്. അതൊരു തമാശ കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നവ്യ സംസാരിച്ച് തുടങ്ങിയത്. തന്റെ മകൻ സായിക്ക് ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അവനിപ്പോൾ പതിമൂന്ന് വയസ്സായി. അവന് ഫോണും ഇൻസ്റ്റഗ്രാമുമില്ല. അത് തുടങ്ങാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞതോടെ ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. കാരണം അമ്മയെ ഒരുപാട് ആളുകൾക്ക് അറിയാവുന്നത് കൊണ്ട് ആളുകളൊക്കെ നിന്റെ അക്കൗണ്ടിലേക്ക് വേഗം വരും. അതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു പേടി കൂടി തനിക്കുണ്ടായിരുന്നു. ഞാനൊരു വാർത്ത കണ്ടപ്പോൾ അതിലൊരു പെൺകുട്ടി അവളുടെ ശരീരത്ത് എൺപത്തിയൊമ്പത് മുറിവുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. മയക്കുമരുന്ന് ആ മുറിവിലേക്ക് ഇട്ടാൽ കൂടുതൽ ലഹരി എന്തോ കിട്ടുമെന്ന് പറഞ്ഞ് ചെയ്തതാണ്. ഇത് കുട്ടി ഇൻസ്റ്റഗ്രാമിലൂടെ കണ്ടു പഠിച്ചതാണെന്നാണ് പറയുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ കുട്ടികൾ വേഗം പഠിക്കുമെന്നത് കൊണ്ടാണ് ഞാൻ മകനോട് അത് പറ്റില്ലെന്ന് പറഞ്ഞത്. അതുപോലെ സുപ്രിയയും പൃഥ്വിരാജുമൊന്നും മകൾ അലങ്കൃതയ്ക്ക് ഇതുവരെ ഫോൺ കൊടുത്തിട്ടില്ല. എപ്പോഴും സുപ്രിയ പാരന്റിങ്ങിനെ പറ്റി വളരെ നല്ല കാര്യങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. എനിക്ക് ആ പോയിന്റുകളൊക്കെ വളരെ ഇഷ്ടമാണ്. അതിലൊക്കെ സുപ്രിയയെ അഭിനന്ദിച്ചു കൊണ്ട് ഞാൻ പറയാറുമുണ്ട്. കണ്ടോ, ഞാൻ മാത്രമല്ല പൃഥ്വിരാജ് അങ്കിളിന്റെ വൈഫ് സുപ്രിയ ആന്റിയും മകൾക്ക് ഫോൺ കൊടുത്തിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സുപ്രിയയുടെ പേര് കൂടി പറഞ്ഞാണ് ഞാൻ സായിയെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇൻസ്റ്റഗ്രാം ഇല്ലല്ലോ, അവരൊക്കെ ജീവിക്കുന്നില്ലേ എന്നൊക്കെ പറയും. അതൊക്കെ കേട്ടിട്ടാണ് സായി അവർക്കെതിരെ.